ഒരു പ്രായമുള്ള ഒരമ്മൂമ്മ ഒറ്റയ്ക്ക് താമസിച്ചു വരികയാണ്. സ്വച്ഛ സൗന്ദര്യമുള്ള, മറ്റ് അപശബ്ദങ്ങളൊന്നുമില്ലാത്ത, പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യങ്ങളും കൃത്യമായി സമ്മേളിച്ച ഒരു മലയുടെ ചെരുവ്, മലഞ്ചെരുവ്. അതിൻ്റെ താഴ്ഭാഗത്തായി ഒരമ്മൂമ്മ, ഒരു പ്രായമുള്ള അമ്മൂമ്മ ഒറ്റയ്ക്ക് സമാധാനത്തോടെ, ശാന്തതയോടെ, സൗന്ദര്യത്തോടെ, അങ്ങേ അറ്റത്തെ സ്വസ്ഥതയോടെ താമസിച്ചു വരികയാണ്.
നിങ്ങളിപ്പോൾ എവിടെ എത്തിയേ? ഞാൻ വിളിക്കാനില്ല.
സഹായത്തിനാളില്ല, സംസാരിക്കാൻ ആളില്ല, മറ്റ് പരസഹായങ്ങൾക്ക് ആശ്രയിക്കാൻ ആളില്ല.
ഓ നിങ്ങളെത്ര ആൾ വന്നത്?
ഈ അമ്മൂമ്മ ഒരു കുടിൽ കെട്ടി ആ മലഞ്ചെരുവിന് താഴെ ഇങ്ങനെ താമസിക്കുകയാണ്.
പരമാവധി സ്പീഡാക്കി, പരമാവധി സ്പീഡാക്കി. പരിപാടി തുടങ്ങി
നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്, എത്ര ശാന്തമാണ്.
9 മണി.
മനസ്സും ശരീരവുമൊക്കെ പൂർണ്ണമായി സമൃദ്ധമായ ആരോഗ്യത്തോടുകൂടി ആ അമ്മൂമ്മ അവിടെ ഇങ്ങനെ താമസിച്ചു വരികയാണ്. ആ കാലയളവിൽ ഒരു എഴുത്തുകാരൻ അങ്ങ് ദൂരെ ദിക്കു നിന്നും, ഒരു പട്ടണത്തിൽ നിന്നും തൻ്റെ നോവൽ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി സ്വസ്ഥമായ ഒരു സ്ഥലം തേടി ഇറങ്ങിയപ്പോൾ ഈ മലഞ്ചെരുവിലാണ് എത്തിപ്പെട്ടത്. ഈ മലഞ്ചെരുവിൽ വെച്ച് മറ്റൊരു ശല്യവുമില്ലാതെ, മറ്റൊരു അലങ്കോലവുമില്ലാതെ സ്വസ്ഥമായി താൻ ഉദ്ദേശിച്ച നോവൽ എഴുതി പൂർത്തിയാക്കാൻ വേണ്ടി ഈ മലഞ്ചെരുവിൽ എത്തുകയും ഈ അമ്മുമ്മ താമസിക്കുന്ന ഈ മനോഹരമായ കുടിലിൻ്റെ ഒരു 500 മീറ്റർ അകലെ അല്പം ഉയരത്തിലായി മറ്റൊരു കുടിൽ ഈ എഴുത്തുകാരൻ പണിയുകയാണ്. പണിഞ്ഞ് അവിടെ താമസം തുടങ്ങി. സ്വസ്ഥമായി അദ്ദേഹം എഴുത്തു തുടങ്ങി. ഞാനങ്ങ് ചുരുക്കി പറയാം. എഴുത്തു തുടങ്ങി. ഒരു വർഷം കൊണ്ട് എഴുത്ത് പൂർത്തിയാക്കി, നോവൽ എഴുതി പൂർത്തിയായി. ഈ ഒരു വർഷ കാലയളവിനിടയ്ക്ക് ഈ അമ്മുമ്മയോ ഈ എഴുത്തുകാരനോ പരസ്പരം നേരിൽ കണ്ട് സംസാരിക്കേണ്ടി ഒരവസ്ഥ വന്നിട്ടില്ല. അമ്മുമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം ഈ എഴുത്തുകാരൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ എഴുത്തുകാരൻ അമ്മൂമ്മയുടെ സഹായമോ ആവശ്യമായി വന്നിട്ടില്ല. അത് പരസ്പരം സ്വാർത്ഥത കൊണ്ടല്ല. എഴുത്തുകാരൻ എപ്പോഴും ചിന്തിക്കും, എന്തെങ്കിലും ഒരു ചുടുവെള്ളം അല്ലെങ്കിൽ ഒരു സഹായം ഈ അമ്മൂമ്മക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ ഓടിയെത്തും. പക്ഷെ ഒരാവശ്യവും ഒരപശബ്ദവും ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ഒരു പ്രശ്നവും ഒരു വൈതരണിയും ഈ അമ്മുമ്മയ്ക്ക് ആ ഒരു വർഷക്കാലയളവിനിടയ്ക്ക് ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ എഴുത്തുകാരന് ഒരു സഹായത്തിന് വേണ്ടി ഈ അമ്മൂമ്മയുടെ കുടിലേക്ക് വരേണ്ടി വന്നില്ല. അപ്പൊ അത് ഞാൻ ചുരുക്കി പറഞ്ഞു വരുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അമ്മൂമ്മയ്ക്കും സ്വസ്ഥമായി ജീവിക്കണം, അതുകൊണ്ട് മറ്റൊരു തരത്തിൽ അവിടെ പോയി ഇടപെട്ടിട്ടില്ല. എഴുത്തുകാരനിക്ക് സ്വസ്ഥമായി സമയബന്ധിതമായി തൻ്റെ എഴുത്ത് പൂർത്തീകരിക്കണം, അതുകൊണ്ട് അമ്മൂമ്മയെടുത്ത് പോയി സംസാരിക്കാൻ എഴുത്തുകാരൻ തയ്യാറായിട്ടില്ല. പക്ഷേ അമ്മൂമ്മയ്ക്ക് ഒരു സഹായത്തിന് ആവശ്യം വന്നാൽ ഞാനവിടെ എത്തും എന്ന ഒരു മനോഘടന, സന്മനസ്സുള്ള ഒരു മനോഘടന എഴുത്തുകാരനുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഒരു വർഷം കഴിഞ്ഞ് എഴുത്ത് പൂർത്തിയാക്കി തിരിച്ച് തൻ്റെ പട്ടണത്തിലേക്ക്, തൻ്റെ നാട്ടിലേക്ക് എഴുത്തുകാരൻ പോവാനൊരുങ്ങുമ്പോൾ അമ്മുമ്മയുടെ കുടിലിന് മുന്നിൽ വന്ന് യാത്ര പറയുകയാണ്.
യാത്ര പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പോവുകയാണ്, ഒരു വർഷം ഇവിടെ താമസിച്ചു, ദൂരെ നിങ്ങളെ കാണാറുണ്ട്, നോക്കിക്കാണാറുണ്ട്, സ്നേഹം, സന്തോഷം, എനിക്ക് അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആ പരമ്പരാഗത വാക്കുകളൊക്കെ ഉപയോഗിച്ച് എഴുത്തുകാരൻ യാത്ര പറയാൻ വേണ്ടി അമ്മുമ്മയുടെ മുറ്റത്ത് നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അമ്മുമ്മ എഴുത്തുകാരനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്ക് നമ്മളൊക്കെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു അഭ്യർത്ഥനയാണ്. ആ അഭ്യർത്ഥന ഇങ്ങനെയായിരുന്നു: ഏതായാലും നിങ്ങൾ പോവല്ലേ, വൈകുന്നേരമാകുമ്പോൾ, സായാഹ്നമാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വരാന്തയിൽ കത്തിച്ചു വെക്കാറുള്ളൊരു വിളക്കുണ്ടല്ലോ, ആ വിളക്ക് കത്തിച്ചു വെച്ച് കെടുത്താതെ തിരിച്ചു പോയിക്കോളൂ. കാരണം ആ വിളക്ക് വൈകുന്നേരം അവിടെ കത്തുമ്പോൾ എനിക്കെന്തെന്നില്ലാത്തൊരാത്മവിശ്വാസം, ഒരാത്മധൈര്യം, ഒരു ബലം, നല്ലൊരു മാനസിക ധൈര്യം എനിക്കുണ്ടാകാറുണ്ട്. കാരണം നിങ്ങൾ കത്തിച്ചു വെച്ച ആ വിളക്ക് നോക്കി ഞാൻ പലപ്പോഴും രാത്രി കിടന്നുറങ്ങാറുള്ളത് നിങ്ങളവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷയായിരുന്നു സത്യത്തിൽ എൻ്റെ കഴിഞ്ഞ ഒരു വർഷത്തെ സമാധാനം എന്ന് പറയുന്നത്. നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു പച്ചവെള്ളത്തിന് പോലും അല്ലെങ്കിൽ ഒരു കടുകുമണിയുടെ ആവശ്യത്തിന് പോലും ഈ എഴുത്തുകാരനെ ഈ അമ്മ ആശ്രയിച്ചിട്ടില്ല. പക്ഷേ അമ്മയ്ക്കറിയാം, ഞാനൊന്ന് കാലിടറിയാൽ, എനിക്ക് ചെറിയൊരു പ്രയാസം വന്നാൽ, ഉറക്കെ ശബ്ദിച്ചാൽ ഓടി വരാൻ 500 മീറ്റർ അകലെയുള്ള ആ എഴുത്തുകാരൻ അവിടെയുണ്ടല്ലോ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ പ്രതീക്ഷയുടെ ബലത്തിലാണ് കഴിഞ്ഞ ഒരു വർഷം അമ്മുമ്മ ജീവിച്ചത് എന്നാണ് ആ വാക്കിലെ പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. ആ വിളക്കവിടെ കത്തിച്ചു പോയിക്കോളൂ. ആ വിളക്കു നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളവിടെ ഉണ്ടല്ലോ എന്ന പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, ബേക്കേഴ്സ് അസോസിയേഷൻ ഇതിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, ഇതിലെ അംഗങ്ങൾക്ക് നൽകുന്ന സന്ദേശം അതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ, ദൈനംദിന വ്യാവസായിക വ്യവഹാരങ്ങളിൽ ബേക്കേഴ്സ് അസോസിയേഷൻ വിളിച്ചിടപെടൂല. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക സഹായം തന്നോളണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കാലിടറിപ്പോയാൽ, ഏതെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ ചിലപ്പം വലിയ എമൗണ്ടൊന്നും നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞോളണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ചെലവിനാവശ്യമായ പണമൊന്നും തരാൻ കഴിഞ്ഞോളണമെന്നില്ല. മറ്റ് ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളൊന്നും ഒരുപക്ഷെ ബേക്കേഴ്സ് അസോസിയേഷൻ തരാൻ കഴിഞ്ഞോളണമെന്നില്ല. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും സ്വയം പര്യാപ്തരാണ്, എല്ലാവരും സ്വന്തമായി അസ്തിത്വമുള്ളവരാണ്, വ്യക്തിത്വമുള്ളവരാണ്. നിങ്ങളൊക്കെ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ കെട്ടുറപ്പോടുകൂടി നിങ്ങളെ ബിസിനസ് മനോഹരമായി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ സംഘടന എന്താണെന്ന് ചോദിച്ചാൽ, എന്തിനാണെന്ന് ചോദിച്ചാൽ, എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ ബേക്കറിക്കോ എൻ്റെ സംരംഭത്തിനോ എൻ്റെ വ്യവസായത്തിനോ എൻ്റെ ഡീലിങ്ങിനോ ഒരു പ്രതിസന്ധി വന്നാൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ബിസിനസ് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ എന്നെ ആശ്വസിപ്പിക്കാൻ, എന്നെ സമാശ്വസിപ്പിക്കാൻ ബേക്കേഴ്സ് അസോസിയേഷൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പ് എൻ്റെ കയ്യിലുണ്ട് എന്ന ഒരു പ്രതീക്ഷ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് നൽകാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് 15 കുട്ടികൾക്കൊക്കെ അവധിയാണ്, ദൂരെ എവിടെയെങ്കിലും പോവേണ്ട ആളുകളാണ്. മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുടുംബാംഗങ്ങളോടൊപ്പം നിറസാന്നിധ്യമായി നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നിങ്ങൾ ഈ സംഘടനയ്ക്ക് കൊടുക്കുന്ന പ്രതീക്ഷയാണ്. ഈ സംഘടന നിങ്ങൾക്ക് തിരിച്ചു നൽകുന്ന പ്രതീക്ഷ, നമ്മൾ ഒരുമിച്ച് കൂട്ടമായി ഇവിടെയുണ്ട് എന്ന് പറയുന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നൽകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സംഘടനയിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പൂർണ്ണമായ ഇൻവോൾവ്മെന്റോടുകൂടി ഇതൊരു കുടുംബമാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സ്നേഹോഷ്മളമായ ഒരു സൗഹൃദ വേദിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ സംഘടന കേവലം അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം എന്നതിനപ്പുറത്തേക്ക് നമ്മളെയൊക്കെ ഒരുമിപ്പിക്കുന്ന, നമ്മളൊക്കെ പലതിൻ്റെയും പേരിൽ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മതത്തിൻ്റെയും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പലതിൻ്റെയും പേരിൽ ഭിന്നിപ്പിലേക്ക് വലിയ സൂചനകൾ നൽകുന്ന പുതിയ വിഹ്വലതകൾ നിറഞ്ഞ കാലഘട്ടത്തിൽ ഈ ബഹുസ്വരത, ഈ സംഘടനയുടെ പ്രസിഡന്റും ഈ സംഘടനയുടെ സെക്രട്ടറിയും ഈ സംഘടനയുടെ ട്രഷററും നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. ഈ വേദിയിലിരിക്കുന്ന ആളുകൾ എത്രയോ വ്യത്യസ്തങ്ങളായ ആളുകൾ. ഈ ആളുകളൊക്കെ ജോയ് സെബാസ്റ്റ്യനുണ്ട്, വിനോദേട്ടനുണ്ട്, ഉസ്മാനിക്കയുണ്ട്. അങ്ങനെ ഈ പേരുകൾ തന്നെ നമുക്കറിയാം. നിങ്ങളിരിക്കുന്ന ഈ വേദിയിലും ആ വൈവിധ്യവും ആ വൈജാത്യവുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താനും ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനും ഒരു സംഘം ഉണ്ടാക്കാനും നിങ്ങൾക്ക് സാധിച്ചത് കേവലം നിങ്ങളുടെ ബേക്കറിയുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പുതിയ കാലഘട്ടത്തോടുള്ള ഒരു ഉത്തരം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യവും മതനിരപേക്ഷതയുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ അത്തരത്തിലൊരു വലിയ ജനാധിപത്യ മതേതര ദൗത്യം കൂടെ ഈ സംഘടന നിർവഹിക്കുന്നുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ എന്തിന്റെ പേരിലാണെങ്കിലും സംഘടനകൾ ശക്തിപ്പെടേണ്ടതുണ്ട്, വൈവിധ്യങ്ങളായ കൂട്ടായ്മകൾ രൂപപ്പെടേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ വിശാലമായ ഒരു കൂട്ടായ്മയുടെ സാധ്യത കൂടെ ഇതിനുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഈ സംഘടനയുടെ പ്രഥമ മേഖലാ കൺവെൻഷനാണ് ഈ കൺവെൻഷൻ എന്ന് തോന്നുന്നു. ഏതായാലും അതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരൊറ്റ ഇംഗ്ലീഷ് വാക്കിന്റെ മലയാള അർത്ഥം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോവുകയാണ്. ദീർഘമായി സമയമെടുക്കുന്നില്ല, ഗാനമേളയൊക്കെ ഉണ്ട്, ഉസ്മാനിക്ക് സംസാരിക്കാനുണ്ട്. ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം അറിയാത്ത ഒരാൾ പോലും ഈ കൂട്ടത്തിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മുഴുവൻ മലയാളികൾക്കും അറിയുന്ന മുഴുവൻ മലയാളികൾക്കും അതിൻ്റെ മലയാളം അറിയുന്ന ഒരു ഇംഗ്ലീഷ് വാക്ക്, മലയാളികൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നൊരു ഇംഗ്ലീഷ് വാക്ക്, ആ ഇംഗ്ലീഷ് വാക്കായിരിക്കണം തുടർന്നങ്ങോട്ടുള്ള നമ്മുടെ എനർജി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വാക്കിന് രണ്ട് മലയാള അർത്ഥങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. ആ വാക്ക് ഇതാണ് പ്രിയപ്പെട്ടവരെ, പ്രസന്റ് എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പ്രസന്റിന് രണ്ട് മലയാള അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം സാന്നിധ്യം അല്ലേ? സ്കൂളിൽ കുട്ടികൾ ചെല്ലുമ്പോൾ അധ്യാപകൻ അറ്റൻഡൻസ് എടുക്കുമ്പോൾ പ്രസന്റ് സാർ, പ്രസന്റ് മാഡം എന്ന് എഴുന്നേറ്റില്ലേ? സാന്നിധ്യം, ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി, സാന്നിധ്യത്തിന് വേണ്ടി, ഹാജറിന് വേണ്ടി ഉപയോഗിക്കുന്ന, മലയാളികൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രസന്റ് അല്ലെ? അദ്ദേഹം പ്രസന്റാണ് നമ്മൾ പറയാറുണ്ട്. അതേപോലെ ആ പ്രസന്റിന്റെ രണ്ടാമത്തെ അർത്ഥം, ഇവിടെ കുറേ മൊമെന്റുകളുണ്ട് അല്ലേ? നിങ്ങളുടെ കൂട്ടത്തിൽ മികവ് തെളിയിച്ച് വിജയിച്ചു വന്ന പ്രിയപ്പെട്ട കുട്ടികൾ ആദരിക്കാൻ വേണ്ടി സമ്മാനം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രസന്റിലെ വീട്ടിൽ കൂടത്തിനും കല്യാണത്തിനും ജന്മദിനത്തിനൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുമ്പോൾ പ്രസന്റ് കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രസന്റിന്റെ രണ്ടാമത്തെ അർത്ഥം സമ്മാനം എന്നാണ്. രണ്ടിന്റെയും ആദ്യത്തെ അക്ഷരം സ എന്നാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രസന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് പ്രസന്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്ന് ചോദിച്ചാൽ സാന്നിധ്യമാണ്. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ സാന്നിധ്യങ്ങളാണ് മറ്റുള്ളവർക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് വിശദീകരിക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനമായ സാന്നിധ്യമാണ് ഇന്ന് നിങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ബോധ്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇത്രയേറെ മനോഹരമായി ഈ പരിപാടി ക്രമീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യവും സന്തോഷവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് പ്രത്യേകം അറിയിക്കാൻ ഞാൻ രൂപപ്പെടുത്തുകയാണ്. ഇത്തരം കൂട്ടായ്മകൾക്ക് ഒരു വലിയ സാമൂഹിക ദൗത്യം നിർവഹിക്കാനുണ്ട്. ആ ദൗത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ ബേക്കറിക്കാരനല്ലെങ്കിലും നിങ്ങളിവിടെ സമ്മേളിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടുള്ള സന്തോഷമാണ്. ഏതായാലും നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കട്ടെ. കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും ഉയർച്ചയും എല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രത്യാശിച്ച് ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളൊക്കെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. വളരെ ദൂരെ നിന്ന് വന്ന സംസ്ഥാന നേതാക്കളൊക്കെയുണ്ട്. അവരൊക്കെ 2-3 വാക്കുകൾ നിങ്ങളോട് സംസാരിക്കേണ്ടത് കൊണ്ടും അവരുടെയൊക്കെ സമയം കവരുന്നില്ല. അവരൊക്കെ ഈ മേഖലയിൽ നല്ല കഴിവ് തെളിയിച്ച ഈ സംഘടനയ്ക്ക് വേണ്ടി വർഷങ്ങളായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പ്രിയപ്പെട്ട റിയാസ് വയനാട്ടിൽ ഈ സംഘടനയെ രൂപീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വെള്ളമുണ്ടയിൽ നിന്ന് തന്നെ ഒരു സാരഥിയുണ്ട് എന്നുള്ള നിലയ്ക്ക് വലിയ പ്രതീക്ഷയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ. PKK സലാം കേരളത്തിൽ തന്നെ മികച്ച സംരംഭകനുള്ള അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്, ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ്. ഏറ്റവും പുറകിലിരിക്കുന്ന പ്രിയപ്പെട്ട അവാഫി മമ്മൂട്ടിക്ക ഞങ്ങളുടെ എട്ടേമാലിലെ ഒരു മികച്ച ബേക്കറി സംരംഭകനാണ്. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും ഇവിടെ പറയാൻ പ്രിയപ്പെട്ട അഷ്കു ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ അദ്ദേഹത്തെ തമാശ രൂപേണ പറഞ്ഞു, ഈ ഐറ്റത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. കിണ്ണത്തപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രായമായവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കിണ്ണത്തപ്പം. കിണ്ണത്തപ്പം ഉണ്ടാക്കുന്ന ആളെന്ന് ജനറൽ സെക്രട്ടറി ആവട്ടെ എന്ന് കരുതി ജനറൽ സെക്രട്ടറി ആക്കിയതാണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷേ ആ ചോദ്യം തമാശക്ക് പോലും അപ്രസക്തമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗവും ആ അവതരണവും. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരു സഭാകമ്പവുമില്ലാതെ നിങ്ങളുടെ മുഖത്ത് നോക്കി നട്ടെല്ല് നിവർത്തി തല ഉയർത്തി തൻ്റെ ഇടത്തോടുകൂടി വിയർക്കാതെ വിറയ്ക്കാതെ പ്രിയപ്പെട്ട അഷ്കു നിങ്ങളോട് ഈ സംഘടനയുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ടൊരു സ്വാഗത പ്രഭാഷണം നടത്തി. അപ്പൊ വിഭവത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചല്ല സെക്രട്ടറി ആയത്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്കില്ലിനനുസരിച്ചാണ് സെക്രട്ടറി ആയത് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഓരോ ആളുകളും വയനാട്ടിലെ പ്രശസ്തമായ ബേക്കറികൾ, ജലജ ബേക്കറി, കൽപ്പറ്റയിൽ പോയാൽ ജലജ ബേക്കറി പലപ്പോഴും പലരും റഫറൻസിന് ഉപയോഗിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രശസ്തമായ ജലജ ബേക്കറിയുടെ ബത്തേരിയിലെ മിന്റ് ഫ്ലവറിന്റെ ഉടമയാണ് പ്രിയപ്പെട്ട ജോയ് സെബാസ്റ്റ്യൻ. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അനുജൻ PF Joy, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, പൊതുപ്രവർത്തകനാണ്, CPIയുടെ വയനാട് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ മിന്റ് ഫ്ലവറിലെ അദ്ദേഹത്തിന്റെ ഹോട്ടൽ പ്രിയപ്പെട്ട വിന്നേഴ്സിന്റെ പ്രിയപ്പെട്ട കോ പാർട്ട്ണർ ഇവിടെ കടന്നു വരുന്നുണ്ട്. അതിന്റെ മണ്ഡലം പ്രസിഡന്റ് നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് കെയാണ്. വയനാട് മാനന്തവാടിയിലെ ഏറ്റവും മികച്ച ഹോട്ടൽ വിന്നേഴ്സും അതേപോലെ ആര്യയുമൊക്കെയാണ്. അങ്ങനെ ബത്തേരിയിലെയും മീനങ്ങാടിയിലെയും ഈ ജില്ലയിലെ രുചിയുടെ വലിയ സങ്കേതങ്ങൾ സമ്മാനിക്കുന്ന പ്രഗത്ഭരായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഏതായാലും വയനാടിനെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പുതിയ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഫാറ്റി ലിവർ ഇല്ലാത്ത ഒരു യുവാവുമില്ല. ആറിൽ ഒരാൾക്ക് കേരളത്തിൽ ഫാറ്റി ലിവറുള്ള ആളാണ്, അത് ലിവറിന് ഫാറ്റുള്ള ആളാണ്. അവരോട് സാധാരണഗതിയിൽ സ്കാൻ ചെയ്ത് ഗുളിക കൊടുക്കുമ്പോൾ ഡോക്ടർ ഒരു നിർദ്ദേശം, ഓറൽ നിർദ്ദേശം കൊടുക്കും, നിങ്ങൾ ബേക്കറി കഴിക്കരുത്, ബേക്കറിക്കാരനോട് സലാം പോലും പറയരുത് എന്ന് പറയും. കാരണം വെച്ചാൽ ഈ ഫാറ്റി ലിവർ കുറയണമെങ്കിൽ ഈ മൈദയും അതേപോലെ മറ്റ് ഇതിന്റെ കണ്ടന്റുകളൊക്കെ കുറവ്. ഞാൻ തന്നെ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ബേക്കറി കഴിക്കില്ല. പക്ഷേ ആരൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പ്രിസ്ക്രിപ്ഷൻ എഴുതിയാലും എന്തൊക്കെ നെഗറ്റീവുകൾ എടുത്ത് പ്രയോഗിച്ചാലും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ബേക്കറി ഐറ്റംസ് ഇല്ലാതെ മലയാളിയുടെ തീന്മേശ പൂർണ്ണമാകില്ല. ഏതായാലും കുറ്റമറ്റ രീതിയിലുള്ള ഗുണമേന്മയുള്ള ഐറ്റം നൽകി നമുക്ക് നല്ലൊരു ആരോഗ്യ സംസ്കാരം കൂടെ കെട്ടിപ്പടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ കേരളത്തിന്റെ ആരോഗ്യം എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടവർ കൂടിയാണ് നിങ്ങൾ എന്നുള്ളത് മറന്നു പോകരുത്. അതൊരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിന്റെ പൊതുജനാരോഗ്യത്തെ കൂടെ പരിഗണിച്ചു വേണം നമ്മുടെ കണ്ടന്റുകൾ തീരുമാനിക്കാൻ. അങ്ങനെയുള്ള കണ്ടന്റ് തന്നെയാണ് നിങ്ങൾ ക്രമീകരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ബ്രെഡിനും ബന്നിനും മാത്രമേ ടാക്സിന്റെ ഒരു ആനുകൂല്യമുള്ളൂ. മറ്റെല്ലാ ഐറ്റത്തിനും അതേ ആനുകൂല്യം തന്നാൽ ഒരുപക്ഷെ നമ്മുടെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താനും ബേക്കറി മേഖലയെ സംരക്ഷിക്കാനും ഈ മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് സംരക്ഷണം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഞാനിവിടെ വന്നപ്പം ചോദിക്കുകയായിരുന്നു, ഇതിൽ ഓണേഴ്സ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ അതല്ല, തൊഴിലാളികളുണ്ട്, മുതലാളിമാരുണ്ട്. മുതലാളികളും തൊഴിലാളികളും ഒരുമിച്ച് ചേരുന്ന അപൂർവങ്ങളിൽ അപൂർവമായ സംഘടനയാണ് ഈ സംഘടന. ഒന്നുകിൽ മുതലാളി മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ തൊഴിലാളി മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ച് നല്ല ഒരു വിശാലമായ കാഴ്ചപ്പാടോടുകൂടി, ഒരു വിവേചനമില്ലാത്ത കാഴ്ചപ്പാടോടുകൂടി സംഘടനയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റു കാര്യങ്ങളൊന്നും പറയാതെ മനോഹരമായി ചടങ്ങിന് ഒരിക്കൽ കൂടെ അഭിവാദ്യം നേർന്ന് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ ആധികാരികമായ, ഔപചാരികമായ, ഊഷ്മളമായ അഭിവാദ്യം ഈ ചടങ്ങിന് നേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കി നിർത്തുന്നു. നന്ദി, നമസ്കാരം.